നമസ്കാരം, TVMchanalലേക്ക് സ്വാഗതം. Roy കലാസാഗർ. നമ്മളിത് കാണാൻ പോകുന്നത് നമ്മുടെ പഴയ ഒരു ഏഴാമത്തെ കല്ല് ചന്തയാണ്. ഇതോ കാണുന്നതാണ് ഏഴാമത്തെ കല്ല് ചന്ത. ഇത് ഇപ്പോഴേ കോവളം ജംഗ്ഷൻ ഹൈവേ വന്നതിന് ശേഷം നമ്മുടെ ഇപ്പോൾ ചന്ത, ഇപ്പോഴേ ചന്തയെന്ന് പറയുന്നത് ഇല്ല, ഇപ്പോഴേ കച്ചവടമൊക്കെ വളരെ കുറവാണ്. ആ രീതിയാണ് ഇപ്പോൾ ഹൈവേ വന്നതിന് ശേഷം ആ രീതിയൊക്കെ കുറവാണ്. പണ്ട് ഇപ്പോഴുള്ള തലമുറയ്ക്ക് ഏഴാമത്തെ കല്ല് ചന്തയെന്ന് പറഞ്ഞാൽ അറിയില്ല. ഇതാണ് ഇപ്പോൾ കോവളം ജംഗ്ഷനിലുള്ള ഏഴാമത്തെ പേര് കേട്ട ഒരു ചന്തയാണ് ഏഴാമത്തെ കല്ല് ചന്ത. ഒരുപാട് കച്ചവടങ്ങളും എല്ലാമൊക്കെ നടന്ന ഒരു ചന്തയാണ്. പക്ഷേ ഇപ്പോഴൊന്നും ആ ചന്തയൊന്നും ഇല്ല. ഇപ്പോൾ ചെറിയ 2-3 കച്ചവടക്കാരേ ഉള്ളൂ. ഇത് ഹൈവേ ആണ്. ഇതാ ഈ പറയുന്ന സ്ഥലത്തൂടെയാണ് മേൽപ്പാലം നമുക്ക് വരേണ്ടത്. പക്ഷേ റോഡ് ക്രോസിങ്ങിനുള്ളത് ഇപ്പോൾ റോഡ് ക്രോസിങ് ചെയ്യണമെങ്കിൽ ജംഗ്ഷനിൽ പോയി ഇറങ്ങി ഈ ചന്തയിൽ വരണം. അതാണ് ഇവിടെ നിന്ന് ഒരു പാലം ഉണ്ടായിരുന്നെങ്കിൽ, ഒരു മേൽപ്പാലം ഉണ്ടായിരുന്നെങ്കിൽ അത് നല്ല രീതിയായിരിക്കും. പക്ഷേ അത് നിരവധി ചാനലുകളിൽ കൂടെ നിരവധി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് അതിൻ്റെ ഒരു മേൽപ്പാലം ഇടണമെന്ന്. പക്ഷേ ഇപ്പോൾ മേൽപ്പാലമൊന്നും വന്നിട്ടില്ല. മേൽപ്പാലം വരാത്തിടത്തോളം കാലം ആക്സിഡൻറ്റുകൾ കൂടിക്കൊണ്ടേയിരിക്കും. കാരണം നിരവധി ആക്സിഡൻറ്റുകളാണ് കോവളം ജംഗ്ഷനും കട്ട് ചെയ്ത് ഇതുപോലെ ആൾക്കാർ യാത്ര ക്രോസ് ചെയ്ത് വരുമ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, നല്ല ലൈക്കും കമൻറ്റുകളും ഷെയറൊക്കെ കിട്ടുന്നുണ്ട്. ഇനിയും ഇതേപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എന്നെ പ്രോത്സാഹനം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.